ഹായ് പ്രിയ സുഹൃത്തുക്കളെ, നമ്മളൊരു കാര്യത്തെപ്പറ്റി കാണാതെയും അനുഭവിക്കാതെയും പറഞ്ഞാൽ അത് ശരിക്കും കറക്റ്റായിരിക്കില്ല, ശരിയല്ലേ? നമ്മൾ ശരിക്കും ഒരു കാര്യത്തെപ്പറ്റി അറിഞ്ഞാൽ മാത്രമേ അതിനെപ്പറ്റി പറയുന്നത് ശരിക്കും നമ്മൾ അനുഭവിച്ചുകൊണ്ട് പറയുന്നതായി തീരുകയുള്ളൂ. അപ്പൊ ഞാൻ അത് സംബന്ധിച്ചൊരു വീഡിയോ കാണാം. കാരണം ഈ പറയുന്ന വ്യക്തിക്ക് അമ്മായിയമ്മ ഇല്ലായിരുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങനെ ഒരാള് ഓരോ കാര്യങ്ങൾ ചിന്തിച്ച് കഥ പോലെ പറയുമ്പോൾ അതിൽ ഫുൾ സത്യം ഉണ്ടായിരിക്കില്ല. അപ്പൊ ചില സ്ഥലത്തൊക്കെ ചിലപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചെന്നിരിക്കാം. അതൊക്കെ പണ്ടത്തെ അമ്മായിയമ്മമാരാണ്. ഇപ്പോഴത്തെ അമ്മായിയമ്മമാരെന്ന് പറഞ്ഞാൽ അന്നത്തെ മരുമക്കളാണ്. അവർക്കൊരുപാട് വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ആദ്യം വീഡിയോ കാണാം, അത് കഴിഞ്ഞിട്ട് കാര്യത്തിലേക്ക് വരാം.
വിവാഹം കഴിച്ച് ഭാര്യ വീട്ടിലോട്ട് വരുവാ. 23-ഓ 25-ഓ വർഷം സ്വന്തം വീട്ടിലെ രീതികൾക്കും ഇഷ്ടങ്ങൾക്കും അനുസരിച്ച് ഒരു ജീവിതം പുലർത്തിക്കൊണ്ടുവന്ന ഭാര്യ പെട്ടെന്നൊരു മറ്റൊരു വീട്ടിലേക്ക് വിവാഹം കഴിച്ച് വന്നു കയറുക, ഒരു പുരുഷന്റെ വീട്ടിലേക്ക് വരുവാണ്. ആ ഒരു അവസ്ഥ പുരുഷന്മാര് ആ വീട്ടിലെ അമ്മായിയമ്മയോ ഭർത്താവിന്റെ അമ്മയോ മനസ്സിലാക്കണില്ല. വീട്ടിലെ അവിയലിനെ അവൾ അരഞ്ഞുകൊണ്ടിരിക്കുക, ഇത്തിരി നീളം കുറഞ്ഞു പോയി. അപ്പൊ പറയാ, അയ്യോ അവിയലിന്റെ നീളം കുറഞ്ഞു പോയി, എന്റെ മോൻ ഇത്തിരി നീളമുള്ള കഷ്ണങ്ങളാണ് ഇഷ്ടം. ആണോ അല്ലയോ? അത് തിരിഞ്ഞിട്ട് ഈ സാമ്പാർ കഴിക്കുമ്പോ കായത്തിന് ഞങ്ങൾക്ക് ഇത്തിരി കായത്തിന്റെ മണം ഇച്ചിരി കൂടുതൽ വേണം, കായത്തിന് ഞങ്ങൾ കായം കുറച്ചില്ല, അങ്ങനെയല്ല ഏട്ടാ, എന്റെ മോന് കായം കുറച്ച് കൂടുതലുള്ള സാമ്പാറാണ് ഇഷ്ടം. അയ്യോ ഈ തവിയല്ല ആ തവിയാ ചോറിനിടേണ്ടത്, അയ്യോ ചൂട് ഇങ്ങനെയല്ല അങ്ങനെയാ വെക്കേണ്ടത്. ഹോട്ടലിൽ ജങ്ക് ഫുഡും കണ്ട അലവലാതി ചോറും കറിയും ജങ്ക് ഫുഡൊക്കെ കഴിക്കുന്നതിന് മോന് കുഴപ്പമില്ല. വീട്ടിലെ മരുമോൾ അവിയലിനരിയുമ്പോ ഒരു കഷ്ണം നീളം കുറഞ്ഞു പോയി കൂടിപ്പോയി കുഴപ്പമാണ്.
നമ്മൾ കണ്ടില്ലേ, ഇപ്പൊ ഈ പറയുന്ന വ്യക്തിക്ക് യഥാർത്ഥത്തിൽ അമ്മായിയമ്മ ഇല്ല, അമ്മായിയമ്മയുടെ അനുഭവം എന്താണെന്ന് മനസ്സിലാക്കിയിട്ടില്ല. അപ്പൊ ആരെങ്കിലുമൊക്കെ പറയുന്ന കാര്യങ്ങളാണ് അവർ പറയുന്നത്. പക്ഷെ എനിക്ക് ഇവരോടൊരു വിരോധമില്ല. പണ്ട് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, സത്യമാണ്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഒരുപാട് വ്യത്യാസമാണ്. ഇതുപോലുള്ള പ്രശസ്ത വ്യക്തികളുടെ വീഡിയോകൾ ഇന്നത്തെ കുട്ടികളിൽ വളരെയധികം സ്വഭാവ വ്യത്യാസം ഉണ്ടാക്കുകയാണ്. അമ്മായി അമ്മ എന്ന് വെച്ചാൽ ഒരു ക്രൂര സ്ത്രീ എന്ന് അവരുടെ മനസ്സിൽ പതിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇന്ന് അമ്മായിയമ്മമാർ വളരെയധികം ദുഃഖിക്കുകയാണ്. പല സ്ഥലത്തും അവർ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങൾ പറഞ്ഞ് അവർക്കെതിരെ കേസ് പോലും ചാർജ് ചെയ്യുകയാണ്. ഈ രീതിയിൽ പ്രസംഗിക്കുന്നവർ പ്രധാനമായും ചിന്തിക്കേണ്ടത് സമൂഹത്തിന് നമ്മൾ നല്ല ഇൻഫർമേഷൻ വേണം കൊടുക്കാൻ. അവിടെ സമൂഹം തെറ്റിദ്ധരിക്കപ്പെടരുത്. പണ്ടൊക്കെ മരുമക്കളെന്ന് പറഞ്ഞാൽ അവരെന്ത് സഹിച്ചൊക്കെ കിടക്കും. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, കുട്ടികൾ മാറി, പുതിയ തലമുറയാണ്. അപ്പോൾ അമ്മായി അമ്മമാർ അന്ന് ഒരുപാട് ബുദ്ധിമുട്ടിലും പ്രയാസത്തിലും ഒക്കെ ഇരുന്ന അമ്മായി അമ്മമാർ വിചാരിച്ച് ഞാൻ എൻ്റെ ജീവിതകാലത്ത് അനുഭവിച്ച ഒന്നും എൻ്റെ മരുമോക്ക് വരാൻ പാടില്ല, അവളെ ഞാൻ പൊന്നുപോലെ നോക്കും.
എന്നാണ് ഇന്ന് പല അമ്മായിയമ്മമാരും വിചാരിക്കുന്നത്. പക്ഷെ അവിടെയും കാലം മാറി. അപ്പോൾ ഇത് പറയുമ്പോൾ ഒരു 2 വർഷം മുമ്പ് നടന്ന ഒരു സംഭവം എൻ്റെ മനസ്സിൽ വരികയാണ്. അപ്പോൾ എനിക്കത് പറയാം. ഞാനത് പറയുന്നത് എന്തെന്ന് വെച്ചാൽ ഇന്നത്തെ കുട്ടികൾക്ക് ശരിക്കും ഒരു കൗൺസിലിംഗ് വേണം. നമ്മൾ ഒരുപാട് ഓമനിച്ച് വളർത്തുന്ന കുട്ടികളായതുകൊണ്ട് ചെറിയ നിസ്സാര കാര്യങ്ങൾ പോലും അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവര് മാത്രമല്ല സെൽഫിഷാണ് കൂടുതലും കുട്ടികൾ. മറ്റ് സമൂഹവുമായിട്ട് യാതൊരു ബന്ധവുമില്ല പല കുട്ടികൾക്കും. ഞാൻ എൻ്റെ ഭർത്താവ് മാത്രമേ ഈ വീട്ടിൽ പാടുള്ളൂ, വേറെ ആരും വരാൻ പാടില്ല എന്നൊക്കെ ഉള്ളൊരു ചിന്താഗതിയിലേക്ക് ഇന്ന് മാറിയിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം മാറിയ സാഹചര്യത്തിൽ ഇന്ന് പലരും അമ്മായിയമ്മയെ പഴയ അമ്മായിയമ്മമാരെ വെച്ചും കൊണ്ടാണ് പലരും ചീത്ത വിളിക്കുന്നത്. അപ്പോൾ ഒരിക്കൽ ഒരു എൻ്റെ കൂട്ടുകാരിയുടെ ഹസ്ബൻഡ് മരിച്ച ഒരു വലിയ വീട്, മുറികളൊക്കെ ധാരാളമുണ്ട്. അങ്ങനെ അവരുടെ ചടങ്ങൊക്കെ കഴിഞ്ഞ് ഞാൻ അവളെ കാണാൻ പോയി. കാണാൻ പോയപ്പോൾ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. അവള് ഭർത്താവിൻ്റെ ചിതയ്ക്കരികെ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് വളരെ സങ്കടം തോന്നി. അത് കഴിഞ്ഞിട്ട് നമ്മളൊക്കെ നമ്മുടെ ഒപ്പം വന്നു കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്നു. അപ്പോൾ ഞാൻ കേട്ടു ഇവിടെ ഒറ്റയ്ക്കാണോ? അപ്പോൾ പറഞ്ഞു മോള് വേറൊരു വീട്ടിലല്ലേ, അപ്പോൾ അവൾക്ക് വരാൻ പറ്റില്ല, അവളിടയ്ക്ക് വരും. പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ട് ഉണ്ട്, അതൊക്കെ മോള് തരുന്നുണ്ട്, ഭർത്താവിന് പ്രശ്നമില്ല, അവരുടെ അമ്മായി അമ്മയ്ക്കും പ്രശ്നമില്ല. കേട്ടോ, പുതിയ അമ്മായി അമ്മമാർക്ക് ആ ഒരു കരുതലുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മോൻ മാത്രമേ ഉള്ളൂ, മോനാണ് ഈ വീട്. പക്ഷെ മോൻ്റെ ഭാര്യയ്ക്ക് ഇവിടെ താമസിക്കാൻ താല്പര്യം, അവള് അങ്ങ് വിളിച്ചുകൊണ്ട് പോയി. അവർക്ക് വേറെ വാടക വീട്ടിൽ താമസിക്കണം. അങ്ങനെ വേറെ വീട്ടിൽ പോയപ്പോഴത്തേക്കും സ്വന്തം വീട്ടിൽ നിൽക്കാത്തതുകൊണ്ട് മകനൊരു വാശി, അവളെ വീട്ടിലോട്ടും പോവില്ല. അപ്പോൾ അങ്ങനെ ആ ഒരു രീതിയിൽ അവർ പോവുകയാണ്. അപ്പോൾ അവളിവിടെ ആയിരുന്നപ്പോൾ തന്നെ ചില ബുദ്ധിമുട്ടുകളും പ്രയാസമൊക്കെ ഉണ്ടായിരുന്നു. ഒരു ദിവസം പുറത്തേക്കൊരു പോകേണ്ട ആവശ്യം വന്നു. ഭർത്താവ് സുഖമില്ലാതെ കിടക്കുകയല്ലേ, അപ്പോൾ എണീക്കാൻ പറ്റില്ല. അപ്പോൾ ആ അദ്ദേഹം വെള്ളത്തിൻ്റെ ആവശ്യം വന്നപ്പം വെള്ളം വെള്ളമെന്ന് ചോദിച്ച് മോളെ വിളിച്ചു. മോള് വന്ന് വഴക്ക് പറഞ്ഞിട്ട് വെള്ളം എടുത്തു കൊടുത്തില്ല. അപ്പോൾ അത് ഭാര്യയെടുത്ത് അദ്ദേഹം പറഞ്ഞപ്പോൾ ഭയങ്കര വിഷമം തോന്നി. എങ്കിലും അവർ ഒന്നും മിണ്ടിയില്ല. മരണം കഴിഞ്ഞതിന് ശേഷം മോൻ ഒരു ദിവസം വീട്ടിൽ വന്നു. ആദ്യത്തെ മരിച്ചതിൻ്റെ അന്നും വന്നു, പിന്നെ അവരുടെ അടുത്തൊരു ഫംഗ്ഷന് വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നിട്ടില്ല. അമ്മ ഒറ്റയ്ക്കാണ്. ഒറ്റയ്ക്കിരുന്ന് മാനസികമായിട്ട് ഒരുപാട് ഡിപ്രഷനിലേക്കും വിഷമത്തിലേക്കും പോകുന്ന ഒരു അവസരത്തിലാണ് നമ്മൾ ചെല്ലുന്നത്. അപ്പോൾ ആ സമയത്ത് മോൻ അതിൻ്റെ തലേ ദിവസം വീട്ടിൽ അമ്മയുടെ ഒരാവശ്യത്തിന് വന്നു. വന്നിട്ട് ആ ദിവസം മരുമോൾ അവിടെ ഇല്ല. കാരണം അവൾക്ക് ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് നൈറ്റും വരും. അങ്ങനെ പോയി. അപ്പോൾ പിറ്റേന്ന് അപ്പോൾ അവൾ പറഞ്ഞു, ഈ എൻ്റെ കൂട്ടുകാരി പറഞ്ഞെടാ നീ ഇവിടെ നിന്നാൽ അവൾക്ക് വിഷമം വരും, അവൾ ഒറ്റയ്ക്കല്ലേ, നീ പോന്ന് പറഞ്ഞു. ഇല്ല അമ്മ, ഇന്ന് അവൾക്ക് ഡ്യൂട്ടി നൈറ്റാണ്. പിറ്റേ ദിവസമായിട്ട് അവൻ പോകുന്നില്ല. അപ്പോഴും അമ്മ പറഞ്ഞു നീ ഇവിടെ പോ. അങ്ങനെ അമ്മയുടെ നിർബന്ധം സഹിക്കാതെ അവൻ പുറത്തേക്ക് പോയി. പുറത്തേക്ക് പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ മരുമോൾ വന്നു. മരുമോൾ വന്നിട്ട് മോൻ്റെ പേര് പറഞ്ഞിട്ട് തൻ്റെ ഭർത്താവ് എവിടെയുണ്ട് എന്ന് ചോദിച്ചപ്പം മരുമോൾ പറഞ്ഞു, ഇല്ല, അവൻ ഇവിടെ ഇല്ലല്ലോ, അവൻ പോയി എന്ന് പറഞ്ഞു. നേരത്തെ കൊണ്ടായിരുന്നു, ഇവിടെ ഇല്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ആ മരുമോള് ആ അമ്മയുടെ അടുത്തൊന്ന് സംസാരിക്കുകയോ വീട്ടിലോട്ട് കയറുകയോ ചെയ്യാതെ നേരെ പുറത്തേക്ക് പോയി. കുറെ കഴിഞ്ഞപ്പോൾ മോൻ വീണ്ടും കയറി വന്നു. അപ്പൊ ഈ അമ്മ തടുത്ത് നിർത്തി, നീ എൻ്റെ വീട്ടിൽ കയറി വരണ്ട, നീ അവളുടെ ഒപ്പം അവൾക്കൊപ്പം താമസിച്ചാൽ മതി. ഇല്ല അമ്മ, അമ്മ എന്നെ ഒന്ന് വീട്ടിൽ കയറ്റ്, ഞാൻ കാര്യങ്ങളൊന്ന് പറഞ്ഞോട്ടെ. വേണ്ട മോനെ വേണ്ട, നീ പൊയ്ക്കോ, നീ അവളുടെ വീട്ടിൽ പോയി താമസിക്ക്. ഈ അമ്മ പറഞ്ഞ് മോനെ അങ്ങ് വിട്ടു. അപ്പോൾ ആ അമ്മ പറയാണ്, എനിക്ക് എൻ്റെ മോനെ പിടിച്ച് കെട്ടിപ്പിടിക്കണമെന്നും ഉമ്മം കൊടുക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാം, മരുമോക്ക് അത് ഇഷ്ടമല്ല. ഞാൻ അങ്ങനെ വല്ലതും ചെയ്താൽ അവൾ എൻ്റെ സ്നേഹം കൂടുതൽ വന്നു എന്നുള്ള ഇതിൽ അവൾക്ക് അവൻ്റെ കൂടെ ദേഷ്യം വരും. അവര് ജീവിച്ചോട്ടെ, എൻ്റെ കാലം കഴിഞ്ഞില്ലേ, ഞാൻ ഇനി എങ്ങനെയെങ്കിലും ജീവിക്കാം എന്നാണ് ആ അമ്മ പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ എനിക്ക് വളരെ വിഷമം തോന്നി. കാരണം വലിയൊരു വീട്, മുറികളെല്ലാം ഒഴിഞ്ഞു കിടക്കുന്നു. ഈ സമയത്ത് അവര് വാടകയ്ക്ക് മറ്റൊരു വീട്ടിൽ താമസിക്കുന്നു. ഇത്തരം കുട്ടികളോട് വീട്ടിൽ നിന്ന് തന്നെ അമ്മമാര് പറഞ്ഞു കൊടുക്കണം, നിങ്ങൾ ഒരുമിച്ച് സന്തോഷത്തോടെ കഴിയണം. അമ്മ മാത്രമല്ലേ ഉള്ളൂ, അവരൊന്നും പറയില്ല, അവരിവരെ മുറിയിലോട്ട് പോവില്ല, അവര് ഇവര് സംസാരിക്കുന്ന സ്ഥലത്തേക്ക് പോലും പോവില്ല. എങ്കിലും ഇന്നത്തെ സമൂഹം പൊതുവെ അമ്മായി അമ്മ കുറ്റം എന്ന് പറയും. ഇപ്പൊ ഇതിനിടയ്ക്ക് ആയിട്ട് ഒരിക്കൽ ഒരു സംഭവം ഉണ്ടായ കാര്യം പറയുന്നതെന്ന് വെച്ചാൽ, ഭാര്യ ഭർത്താവ് മുറിക്കകത്തിരുന്ന് വഴക്കുകൂടി. എന്നിട്ട് ഈ മരുമോള് വീട്ടിൽ വിളിച്ചു പറഞ്ഞു, ഇവിടെ ഭയങ്കര പ്രശ്നമാണ്. ഉടനെ സഹോദരൻ ആ കേട്ട നിമിഷം പാതിരാത്രി തന്നെ ഇറങ്ങി ഇവിടെ വന്നു. അപ്പൊ വന്നപ്പോഴത്തേക്കും ഇവരറിയുന്നില്ല, വിളിച്ചു പറഞ്ഞിരുന്നു. അമ്മ ഇങ്ങനെ പുറത്ത് നിൽക്കുകയായിരുന്നു. വന്ന പാടെ എടി എന്ന് വിളിച്ച് ഈ അമ്മായി അമ്മയെ, എൻ്റെ കൂട്ടുകാരിയെ കുറേ ഫയർ ചെയ്തു. അവളാകെ സ്തംഭിച്ചു, ഞാനൊന്നും പറഞ്ഞില്ല, ഞാനൊന്നും അറിഞ്ഞില്ല, എന്തായി സംഭവിക്കുന്നത്? അപ്പോൾ മരുമോള് കേട്ടോണ്ട് വന്നിട്ട് ഒറ്റ വഹ മിണ്ടിയില്ല. ഈ സഹോദരൻ കുറേ വഴക്കൊക്കെ കൂടിയിട്ട് പോയി. അവസാനം മരുമോൾ പറഞ്ഞു, അമ്മ പോട്ടമ്മ, അമ്മ എൻ്റെ ഭർത്താവിൻ്റെ കുഴപ്പമാണ്, അമ്മയല്ല. അപ്പൊ ഈ കൂട്ടുകാരി ചോദിച്ചു, നീ ആ സമയത്ത് നിന്റെ സഹോദരനോട് ഒരു വാക്ക് പറഞ്ഞില്ലല്ലോ, ഞാനൊന്നും ചെയ്തില്ല എന്ന്, അതെന്താണ്? ആ സോറി അമ്മ സോറി എന്ന് പറഞ്ഞ് അവള് അവിടെ നിർത്തുകയാണ് ചെയ്തത്. അപ്പൊ ഇതിൽ നിന്ന് ഞാൻ പറയുന്നത്, തീർച്ചയായിട്ടും ഒരു കുട്ടിയെ മറ്റൊരു ഭവനത്തിലേക്ക് പറഞ്ഞു വിടുമ്പോൾ അവിടെ എങ്ങനെയാണ് നമ്മളായിരിക്കേണ്ടത് അവരോട് പ്രത്യേകം പറയണം. നമ്മളെ വീട്ടിൽ കണ്ട ആ കൊഞ്ചലും കുഴയിലും ഒന്നും അവിടെ കിട്ടില്ല, അവർക്ക് അവരുടേതായ രീതിയുണ്ട്. അപ്പം അത് മറന്നുപോകല്ല്. ഓരോ അമ്മമാരും മക്കളെ പറഞ്ഞ് മറ്റൊരു വീട്ടിലേക്ക് അയക്കുമ്പോൾ ആ പിന്നാലെ നടന്നുള്ളൊരു ഫോൺ വിളിയുണ്ട്, അത് കുറയ്ക്കണം.
അത് കുറച്ചില്ലെങ്കിൽ വളരെ ആപത്താണ്. ഇന്ന് പല ഭവനങ്ങളിൽ ഈ ഫോൺ വിളിയാണ് പ്രശ്നമായിട്ട് തീരുന്നത്. ഇനി ഈ പറയുന്ന പുരുഷന്മാര്, അവർക്ക് വളരെ സങ്കടമാണ്. അവർക്ക് ഈ അമ്മ പറയുന്നത് എന്തെന്ന് വെച്ചാൽ, ഈ ഭർത്താവിനോട് ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര സ്നേഹമാണ്. പക്ഷെ സ്നേഹിച്ച അങ്ങ് അറ്റം വരെ നക്കിക്കൊല്ലും. പക്ഷെ ദേഷ്യം വന്നാൽ ഭദ്രകാളിയാവും എന്നാണ് അവർ പറയുന്നത്. പക്ഷെ മോനും അവളും മാത്രമേ പാടുള്ളൂ, വേറെ ആരും പാടില്ല. ഈ ചിന്താഗതിയുണ്ട്. അപ്പൊ ആ സെൽഫിഷ്നെസ്സിലാണ് കുട്ടികൾ വളർന്നു വരുന്നത്. അപ്പൊ ഈ വീട്ടുകാർ വളരെ ശ്രദ്ധിക്കണം. വേറൊരു വീട്ടിൽ ചെല്ലുമ്പം ഇങ്ങനെയൊക്കെ ആയിരുന്നാലും എത്ര സ്നേഹിച്ചു എന്ന് പറഞ്ഞാലും കുറെ ദിവസം കഴിയുമ്പം ഭർത്താവിന് ഭയങ്കര വിഷമം വരും. എന്തായാലും അദ്ദേഹത്തിന്റെ അമ്മയാണ്. അമ്മയെ ഒറ്റയ്ക്കിടുകയും അമ്മയോട് സംസാരിക്കുന്നതിൽ സംശയം പറയുകയും അമ്മയാണ് ഈ കുഴപ്പത്തിന് ഈ കാര്യങ്ങൾക്കെല്ലാം പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് പറയുകയും ചെയ്ത് അമ്മയെ ഹരാസ് ചെയ്തുകൊണ്ടിരുന്ന ഏതമ്മമാരായാലും ചിലപ്പോൾ തിരിച്ച് പറഞ്ഞെന്നിരിക്കും. അതുകൊണ്ട് ഇന്നത്തെ കാലത്ത് പല കുടുംബങ്ങളിലും പ്രശ്നം നമ്മൾ ഓമനിച്ച് വളർത്തുന്ന നമ്മുടെ കുട്ടികളുടെ കരുതലില്ലായ്മയാണ്. എന്നാൽ എല്ലാ കുട്ടികളും അങ്ങനെയല്ല, അങ്ങനെ ചിന്തിക്കരുത്. അങ്ങനെയുള്ളവരും നല്ല രീതിയിൽ കുടുംബം മുന്നോട്ട് പോകാൻ താല്പര്യമുള്ള ധാരാളം കുട്ടികളുണ്ട്. പക്ഷെ ഇത്തരത്തിലൊരു ഭവനത്തിൽ ഒരു ഭർത്താവ് തീർച്ചയായിട്ടും ആദ്യം ആദ്യം ഈ ഭാര്യയ്ക്ക് വേണ്ടി സ്നേഹം പ്രകടിപ്പിക്കും. കുറെ കഴിയുമ്പോൾ അവരും മടുക്കും, അവർക്ക് സങ്കടം വരും. വർഷങ്ങൾ കഴിയുമ്പോൾ അവര് മനസ്സുകൊണ്ട് അകന്നു പോകും. സ്വന്തം അമ്മയെ സ്നേഹിക്കാത്ത ഇവളെ എന്തിന് സ്നേഹിക്കണം എന്നൊരു ചിന്താഗതി വന്നു. അപ്പം ഭർത്താവിന് ഭാര്യയെ വെറുപ്പുണ്ടാകുന്നതിന് പ്രധാന കാരണം ഇത്തരം ചിന്താഗതികളോടുകൂടി വരുന്ന കുട്ടികളാണ്. ആ കുട്ടികളുടെ അറിവില്ലായ്മയാണ്. അവർക്ക് വിവാഹത്തിന് മുമ്പ് നല്ല രീതിയിൽ കൗൺസിലിംഗ് കൊടുത്തിട്ട് വേണം പല കുടുംബങ്ങളിലേക്കും പറഞ്ഞുവിടാൻ. പിന്നെ പിന്നാലെ നടന്നുള്ള അമ്മമാരുടെ ഫോൺ വിളി തീർച്ചയായിട്ടും കുറയ്ക്കണം. കുറച്ചില്ലെങ്കിൽ കുടുംബത്തിന് ദോഷം തന്നെയായിരിക്കും. ഇവിടെ ആലോചിച്ച് നോക്കി, ആ ഭർത്താവിന് എന്ത് സന്തോഷം കാണും. അവനെ വളർത്തി വലുതാക്കി മറ്റൊരു പെൺകുട്ടിയെ ഭാര്യയായി സ്വീകരിച്ചപ്പോ അന്നു മുതൽ തന്റെ അമ്മ അന്യയായി. അവിടെ ആ മകന് ഭയങ്കര വിഷമമാണ്. മനസ്സിലാക്കണം കുട്ടികൾ, അവർക്ക് അമ്മയും വേണം ഭാര്യയും വേണം. അവിടെ നമ്മൾ തന്നെ ഒരു ബുദ്ധിയായിട്ട് പ്രവർത്തിച്ച് മുന്നോട്ട് കൊണ്ടുപോയാൽ എത്ര പ്രശ്നക്കാരിയായ അമ്മായി അമ്മയായാലും നമുക്ക് ഒരുവിധം കൊണ്ടുപോകാൻ പറ്റും. പക്ഷെ കൊണ്ടുപോകാൻ പറ്റാത്ത അമ്മമാരുണ്ട്, പഴയ അമ്മമാരില്ല എന്ന് പറയുന്നില്ല. അത് വളരെ കുറച്ച് മാത്രമാണ് ഇപ്പൊ കണ്ടുവരുന്നത്. ഇപ്പൊ കൂടുതലും വളരെ ലാളിച്ച് വളർത്തുന്ന കുട്ടികളിൽ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളാണ്.
നമസ്കാരം.